Job ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള റബ്ബർ ബോർഡിൽ ഇപ്പോൾ ഗ്രാജുവേറ്റ് എഞ്ചിനീയർ ട്രെയിനി എന്ന പോസ്റ്റിലേക്ക് നിയമനങ്ങൾ വന്നിട്ടുണ്ട്. നേരിട്ടുള്ള ഇന്റർവ്യൂ വഴിയാണ് നിയമനങ്ങൾ വരുന്നത്. ഇലക്ട്രിക്കൽ, സിവിൽ എന്നീ ഡിപ്പാർട്ട്മെന്റിലുള്ളവർക്കാണ് ഇപ്പോൾ നിയമനങ്ങളുള്ളത്. കോട്ടയം ജില്ലയിലേക്കാണ് വാക്കൻസികൾ വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള റബ്ബർ ബോർഡിൽ എഞ്ചിനീയറിംഗ് ആൻഡ് പ്രോസസ്സിംഗ് ഡിവിഷനിലേക്ക് ഗ്രാജുവേറ്റ് എഞ്ചിനീയർ ട്രെയിനി എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ ഒഴിവുകളിലേക്ക് കാൻഡിഡേറ്റ്സിന് നേരിട്ടുള്ള ഇന്റർവ്യൂ വഴിയാണ് നിയമനം ലഭിക്കുന്നത്. ഗ്രാജുവേറ്റ് എഞ്ചിനീയർ ട്രെയിനി സിവിൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരൊഴിവും ഗ്രാജുവേറ്റ് എഞ്ചിനീയർ ട്രെയിനി ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരൊഴിവുമാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഗ്രാജുവേറ്റ് എഞ്ചിനീയർ ട്രെയിനി സിവിൽ ഡിപ്പാർട്ട്മെന്റിലേക്ക് വേണമെങ്കിൽ BTech in civil engineering or equivalent with first class from any recognized university with 1 year experience in civil construction work. കൂടാതെ ഗ്രാജുവേറ്റ് എഞ്ചിനീയർ ട്രെയിനി ഇലക്ട്രിക്കൽ നോക്കുകയാണെങ്കിൽ BTech in electrical engineering or equivalent with first class from recognized university. കൂടാതെ 1 ഇയർ എക്സ്പീരിയൻസും വേണം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വർക്ക്സിലും എസ്റ്റിമേഷനിലും. ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് നോളജ് ഇൻ കാഡ് ആണ്. ഏജ് ലിമിറ്റ് പറയുന്നത് 27 വയസ്സ് വരെയാണ്. ഇതൊരു 11 മാസത്തെ കോൺട്രാക്ട് പീരീഡിലുള്ള ജോലിയായിരിക്കും. ഇതിൻ്റെ സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നത് 20,000 രൂപയും കൂടാതെ ട്രാവൽ എക്സ്പെൻസും ആയിരിക്കും. ലൊക്കേഷൻ വരുന്നത് rubber board, Kottayam. Selected candidate should be ready to travel all over India എന്നാണ് പറയുന്നത്. ഇതൊരു ടെമ്പററി ബേസിസിലുള്ള ജോബ് വേക്കൻസിയാണ്. ഈ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള കാൻഡിഡേറ്റ്സ് ഫെബ്രുവരി 19 2025-ന് രാവിലെ 10 മണിക്ക് കോട്ടയം റബ്ബർ ബോർഡ് ജോയിൻറ്റ് ഡയറക്ടറുടെ അടുത്ത് ഇന്റർവ്യൂ ഉണ്ടാവും. ഇതിന് പങ്കെടുക്കണം. കൂടെ ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഉണ്ടാവണം. അപ്പോൾ മറക്കണ്ട, റബ്ബർ ബോർഡിൽ കോട്ടയം ജില്ലയിൽ ഗ്രാജുവേറ്റ് എഞ്ചിനീയർ ട്രെയിനി സിവിലിലും ഗ്രാജുവേറ്റ് എഞ്ചിനീയർ ട്രെയിനി ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലുമായിട്ട് ഓരോ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് ബിടെക് തന്നെയാണ്. കൂടാതെ ഒരു വർഷത്തെ എക്സ്പീരിയൻസും. മാക്സിമം ഏജ് ലിമിറ്റ് വരുന്നത് 27 വയസ്സാണ്. ഇതിലേക്ക് നേരിട്ടുള്ള ഇന്റർവ്യൂ വഴിയാണ് നിയമനം ലഭിക്കുന്നത്. 19/2/2025-ന് 10 മണിക്ക് കോട്ടയം റബ്ബർ ബോർഡിന്റെ ഓഫീസിൽ വെച്ചായിരിക്കും ഇന്റർവ്യൂ നടക്കുന്നത്. ഇതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ പോകാൻ ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നോട്ടിഫിക്കേഷൻ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ജോബ് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. Thanks for watching video.